എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസാചരണവുമായി ബന്ധപ്പെട്ട് രാമായണത്തിനെ അടിസ്ഥാനമാക്കിയുള്ള രാമായണ പാരായണ പ്രഭാഷണങ്ങൾ ഇന്ന് മൂന്നാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. അജ്ഞാനമാണ് ബന്ധത്തിനും ദുഃഖത്തിനും കാരണം. അത് ജ്ഞാനം കൊണ്ടേ മാറുകയുള്ളൂ. ജ്ഞാനം ആത്മീയതയിലുമാണ്. അതിനാൽ ആത്മാനുഭൂതി എന്നത് മനുഷ്യന് ഒഴിവാക്കാൻ പാടില്ലാത്ത അത്യാവശ്യമായ കാര്യമാണ്. ദുഃഖനിവൃത്തിയും സുഖപ്രാപ്തിയുമാണ് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നതും അന്വേഷിക്കുന്നതും അതിനുവേണ്ടി പ്രയത്നിക്കുന്നതും. ജനനം മുതൽ മരണം വരെ പല കർമ്മങ്ങളും ചെയ്യുന്നതും പലതും അനുഭവിക്കുന്നതുമെല്ലാം ഈ ഉദ്ദേശത്തെ മുൻനിർത്തിക്കൊണ്ടുമാണ്. സുഖദുഃഖങ്ങളുടെ സ്വരൂപത്തെ ശരിക്ക് അറിഞ്ഞിട്ടല്ല ഈ അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും ദുഃഖനിവൃത്തിയോ സുഖപ്രാപ്തിയോ ഉണ്ടാവുന്നുമില്ല. ലോകപദാർത്ഥങ്ങളുടെ കുറവുകൊണ്ടോ അതിൻ്റെ അനുഭവക്കുറവ് കൊണ്ടോ ആണ് അനുഭവം ശരിയാവാത്തത് എന്നാണ് പലരും വിശ്വസിക്കുന്നത്. ആ കാരണം കൊണ്ട് തന്നെ അവയെ കൂടുതൽ സമ്പാദിക്കാനും അനുഭവിക്കാനും ഓരോരുത്തരും കഠിനാധ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സമ്പ്രദായം കൊണ്ട് ദുഃഖം വളരുകയല്ലാതെ പരമാർത്ഥമായ സുഖം ആർക്കും കിട്ടിക്കാണുന്നുമില്ല. ഈ അനുഭവം കൊണ്ട് തന്നെ സുഖദുഃഖങ്ങളുടെ നിർവചനത്തിൽ ഗണ്യമായ തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് സ്പഷ്ടമാണ്. ആ പരമാർത്ഥം വേദാന്തശാസ്ത്രം നമ്മളെ ഉത്ബോധിപ്പിക്കുന്നുമുണ്ട്. ഈ പ്രപഞ്ചവും ഇവിടുത്തെ വിഷയങ്ങളിലുള്ള ജീവിതവും ദുഃഖമാണെന്നും ആത്മബോധവും ആത്മാനുഭവവുമാണ് സുഖമെന്നും വേദാന്തശാസ്ത്രം നിർദ്ദേശിക്കുന്നു. ആത്മസാക്ഷാത്കാരവും കൈവല്യപ്രാപ്തിയുമാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യപ്രാപ്തി. അനേകം യുക്തികളിൽ കൂടെയും അനുഭവങ്ങളിൽ കൂടെയും ഇതിനെ ആർക്കും ചോദ്യം ചെയ്യാനോ ഖണ്ഡിക്കാനോ വയ്യാത്ത വിധത്തിൽ വേദം സമർത്ഥിച്ച് കാണിക്കുന്നുണ്ട്. വേദാന്തശാസ്ത്രത്തിൻ്റെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ പ്രസ്ഥാനത്രയങ്ങളാണ്. ഈശാവാസ്യ ഉപനിഷത്ത് തുടങ്ങി പത്തെണ്ണവും ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രങ്ങളുമാകുന്ന പ്രസ്ഥാനത്രയങ്ങളെ പ്രൗഢങ്ങളെ വേണ്ടത്ര ശാസ്ത്രബോധമില്ലാത്തവർക്ക് വായിക്കാനോ മനസ്സിലാക്കാനോ വിഷമം ഉള്ളവയുമാണ്.
ആചാര്യന്മാർ സാധാരണക്കാർക്ക് വേണ്ടി ശാസ്ത്രങ്ങളിലെ യുക്തിപൂർണങ്ങളായ സിദ്ധാന്തങ്ങളെ വളരെ ലളിതമായി സാധാരണക്കാർക്ക് എളുപ്പത്തിൽ ബോധിക്കത്തക്കവണ്ണം ഗ്രന്ഥങ്ങളാക്കി ആവിഷ്കരിച്ചിട്ടുണ്ട്. വാൽമീകി മഹർഷിയാണ് അതിൽ പ്രധാനി. അദ്ദേഹം ജ്ഞാനവാസിഷ്ഠവം എന്ന ഒരു രചന നടത്തിയിട്ടുണ്ട്. ശ്രീരാമേന്ദ്രസ്വാമിക്ക് ഉപദേശിക്കുന്ന രൂപത്തിലാണ് അദ്വൈത വേദാന്ത ശാസ്ത്രത്തെ നന്നായിട്ട് പ്രകാശിപ്പിക്കുന്ന മറ്റൊരു ഗ്രന്ഥം ഉണ്ടോ എന്ന് സംശയമാണ്. മുപ്പത്തിരണ്ടായിരം ശ്ലോകങ്ങളുണ്ട്. ബൃഹൽ യോഗ വാസിഷ്ഠമെന്നാണ് അതിൻ്റെ പേര്. അതിൽ നിന്ന് വിഷയങ്ങൾ ചോർന്നു പോകാതെ നാലായിരം ശ്ലോകങ്ങൾ തിരഞ്ഞെടുത്ത് അത് ലഘുവാസിഷ്ഠം എന്ന പേരിൽ നിലവിലുണ്ട്. സത്യത്തിൽ ഈ ഗ്രന്ഥമാണ് നാം വായിക്കേണ്ടത്. രാമായണത്തിൻ്റെ മുഴുവൻ തത്വങ്ങളും ഇതിൽ ഉണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അതിലേക്കൊന്ന് ശ്രദ്ധിക്കാം. ദശരഥപുത്രനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ വിദ്യാഭ്യാസാനന്തരം ഗുരുഗ്രഹത്തിൽ നിന്ന് സ്വഗ്രഹത്തിലേക്ക് മടങ്ങി. അപ്പോഴും സദ്വാസനാ വികാസത്താൽ രാജഭോഗങ്ങളിലോ മറ്റു ലോക വിഷയങ്ങളിലോ രമിക്കാൻ കഴിഞ്ഞില്ല. ആത്മജ്ഞാനത്തിൻ്റെ ആഗ്രഹം കൊണ്ട് അദ്ദേഹം ആർത്തനായിരുന്നു. ഭൗതിക വിദ്യാഭ്യാസം എത്രയുണ്ടായാലും ജിജ്ഞാസുവായ ഒരാളെ തൃപ്തിപ്പെടുത്താൻ പര്യാപ്തമല്ല. ഇന്ന് കാണുന്നതും ചെയ്യുന്ന കർമ്മങ്ങൾക്കും സാക്ഷി മാത്രമായ ആത്മാവുമായി യാതൊരു സംബന്ധവുമില്ലാത്തതും ജാഗ്രസ്വപ്ന സുഷുപ്തിക്കാലത്തുമില്ലാത്തവയുമായ ദൃശ്യപദാർത്ഥങ്ങളെ മാത്രം അവലംബിച്ചുകൊണ്ടുള്ളതായ ഭൗതിക വിദ്യാഭ്യാസം ആത്മാന്വേഷകനായ ജിജ്ഞാസുവായ ഒരാൾക്ക് തൃപ്തി കൊടുക്കില്ല. അനന്തരം ഗുരുജനങ്ങളുടെ അനുവാദത്തോടു കൂടി രാമൻ ഒരു തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. എല്ലാ പുണ്യക്ഷേത്രങ്ങളും ദർശിച്ചു. ഭക്തിയോടുകൂടി അവിടെയൊക്കെ ഉപാസിക്കുകയും ചെയ്തു. ഗ്രഹത്തിൽ മടങ്ങി വന്ന് അദ്ദേഹം അസ്വസ്ഥനായി. ദിവസം പ്രതി അത് കൂടി വന്നു. ഭൗതികത്തിൽ യാതൊരു ചിന്തയുമില്ല. അവയെ കഠിനമായി വെറുക്കാനും തുടങ്ങി. ആ സമയത്ത് വിശ്വാമിത്ര മഹർഷി തൻ്റെ യാഗ സംരക്ഷണത്തിനു വേണ്ടി രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടുപോയി. ശ്രീരാമേന്ദ്രസ്വാമിയുടെ ഈ വിരക്തഭാവം മനസ്സിലാക്കി ബ്രഹ്മപുത്രനായ വസിഷ്ഠരും വിശ്വത്തിനെ മിത്രമായി കണക്കാക്കുന്ന വിശ്വാമിത്ര മഹർഷിയും കൂടി ബ്രഹ്മനിഷ്ഠന്മാരും ജ്ഞാനികളും നിറഞ്ഞ വലിയ സഭയിൽ പ്രച്ഛകൻ അല്ലെങ്കിൽ ശ്രോതാവായ ശ്രീരാമേന്ദ്രസ്വാമിയെ അദ്ദേഹത്തിൻ്റെ ലൗകികയിൽ നിന്ന് ആത്മീയതയ്ക്ക് ഉയർത്താൻ വേണ്ടി ഒരു ഉപദേശം കൊടുത്തു. ആ ഉപദേശമാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. ഈ ലോകത്തിൽ ദുഃഖിക്കാനല്ലാതെ അവസരമൊന്നുമില്ലാതിരിക്കുന്ന കാലഘട്ടത്തിൽ ജനിച്ചു മരിച്ചുവരെ ദുഃഖം ജീവിതത്തിൽ ഓരോ നിമിഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അതിന് പല കാരണങ്ങളും കണ്ടേക്കാം, കണ്ടുപിടിച്ചേക്കാം. പലർക്കും പല കാരണം കൊണ്ടാണ് ദുഃഖം ഉണ്ടാകുന്നത് എന്ന് ആർക്കും മനസ്സിലാവുന്നുമില്ല. ഇത് ലോകം മുഴുവനുള്ള കാര്യമാണ്. എല്ലാ കാലത്തും എല്ലാവരുടെയും അവസ്ഥയാണ്. അന്തകൻ്റെ നായാട്ടിനുള്ള സ്ഥലമാണ് ഈ സംസാര ജീവിതം. അന്തകനിൽ നിന്ന് രക്ഷപ്പെടുത്തി ശരീരത്തെ നിലനിർത്താൻ ഓരോരുത്തരും പരിശ്രമിക്കുന്നു. എന്നാൽ അന്തകൻ ഒരാളെ പോലും വിട്ടുകൊടുക്കുന്നുമില്ല. ഏതെങ്കിലും ഒരു വിഷയം എപ്പോഴെങ്കിലും ഒരാളിനെ ദുഃഖിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാൾ മുഖാന്തരമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ദുഃഖമുണ്ടാവുന്ന കാര്യങ്ങൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ സംസാരത്തിൽ മനസ്സുറയ്ക്കാതെ ഇന്നത്തെ കാമിനി കാഞ്ചന രമ്യഹർമ്മ്യ വിശിഷ്ടങ്ങളായ ശയ്യാദി ഉപകരണങ്ങൾ എല്ലാം ഉണ്ടായിട്ടും ചപലനായ ബാലനെ പോലെ മനസ്സ് സംതൃപ്തിയില്ലാതെ സമാധാനമില്ലാതെ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എങ്ങനെയാണ് സ്വസ്ഥനായും തൃപ്തനാകാനും സാധിക്കുകയെന്ന് ശ്രീരാമേന്ദ്രസ്വാമി ഗുരുക്കന്മാരോട് ചോദിച്ചതിന് ഉള്ള മറുപടിയാണ് ഇനി പറയാൻ പോകുന്നത്. പദാർത്ഥങ്ങളും അനുഭവങ്ങളും കിട്ടിയത് പോരെന്നുള്ള ആവലാതിയാണ് ഓരോരുത്തർക്കുമുള്ളത്. അപ്പോൾ അവയിൽ നിന്ന് വിട്ടുപോരാത്തത് കൊണ്ടുള്ള ആവലാതി ആരെയാണ് അത്ഭുതപ്പെടുത്താത്തത്? ബുദ്ധിമാനും വിവേകിയുമായ ഒരാൾ വിവേചനം ചെയ്ത് സത്യത്തെ അറിഞ്ഞ് മിഥ്യയായ ലോകത്തിൽ നിന്ന് വിരക്തനാവണം. എങ്കിലേ മനസമാധാനത്തിനും സംതൃപ്തിക്കും ഇടവരികയുള്ളൂ. ഇതേപോലെ ശുകബ്രഹ്മർഷിക്കും ഈ അനുഭവം ഉണ്ടായായിരുന്നു.
വ്യാസപുത്രനായ ശുകബ്രഹ്മർഷി ചെറുപ്പത്തിൽ തന്നെ സംസാരത്തിൻ്റെ, ലോകജീവിതത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും വിചാരം ചെയ്തു, വിവേചിച്ചു. വിവേചനം മൂലം, അവിവേകമായ വിവേചനം മൂലം ഈ ലോകം മിഥ്യയാണെന്നും ആത്മാവ് മാത്രമാണ് സത്യമെന്നും ബോധ്യമായി. അതുകൊണ്ട് ശരീര സംരക്ഷണം കൊണ്ട് മനസ്സുഖമുണ്ടാവില്ല എന്ന് മനസ്സിലാക്കി തീവ്രമായ വിരാഗത കൊണ്ട് ലോകത്തിൽ നിന്ന് നിവൃത്തനായി. ആത്മാവിൽ പൂർണ്ണ വിശ്രാന്തി കിട്ടുവാൻ വേണ്ടി വീണ്ടും അദ്ദേഹം ഒരു പരിശ്രമം കൂടെ നടത്തി. മറ്റാരും പറഞ്ഞു തരാതെ തന്നെത്താൻ തനിക്കുണ്ടായ ഈ ജ്ഞാനം സത്യമാണോ എന്ന ചിന്തയാണ് പിന്നീട് അദ്ദേഹത്തെ അലട്ടിയിരുന്നത്. ആ സത്യത്തെ അറിഞ്ഞിട്ടും അറിയാത്തവനെ പോലെ, മൂഢനെ പോലെ, സംശയാലുവിനെ പോലെ ദുഃഖിയായിരുന്ന് ഒരിക്കൽ തൻ്റെ പിതാവായ ബാദരായണ മഹർഷിയെ സമീപിച്ച് സത്യത്തെ ഉപദേശിച്ചാൽ കൊള്ളാമെന്ന് അപേക്ഷിച്ചു. അദ്ദേഹം ഉപദേശിക്കുകയും ചെയ്തു. വിവേകം കൊണ്ട് തന്നെത്താൻ അറിഞ്ഞതും പിതാവ് പറഞ്ഞു തന്നതും ഒന്നു തന്നെയെന്ന് മനസ്സിലായപ്പോൾ സമ്പൂർണ്ണ വിശ്വാസം വരേണ്ടതിന് പകരം വീണ്ടും അതിൻ്റെ മേളിൽ വല്ലതും ഉണ്ടോ എന്ന് അന്വേഷിച്ചു തുടങ്ങി. പിതാവ് ഉപദേശിച്ച തത്വത്തെ താൻ പണ്ട് തന്നെ തൻ്റെ വിവേകം കൊണ്ട് അറിഞ്ഞിട്ടുണ്ടെന്നും ഇത് തന്നെയാണോ പരമസത്യം, അഥവാ ഇനിയും വല്ലതുമുണ്ടോ അറിയുവാൻ എന്നിങ്ങനെ സംശയബുദ്ധിയോടെ വീണ്ടും ചോദിച്ചപ്പോൾ വ്യാസമഹർഷിക്ക് കാര്യം മനസ്സിലായി. എന്താണ് കാര്യം മനസ്സിലായത്? മകന് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നെങ്കിലും പൂർണ്ണ വിശ്വാസം വന്നില്ല. അത് താൻ പറഞ്ഞാൽ വിശ്വസിക്കാൻ വിഷമവുമാണ്. അതുകൊണ്ട് മറ്റൊരാളിനെ കൊണ്ട് ബോധിപ്പിക്കുകയായിരിക്കും വിശ്വാസം ഉറപ്പിക്കാൻ നല്ലതെന്ന് കരുതി എനിക്ക് ഇത്ര മാത്രമേ ബ്രഹ്മതത്വത്തെ അറിയുവാനും അറിയിക്കുവാനും കഴിയുന്നുള്ളൂ. നീ മിഥിലാ രാജ്യത്തിൽ പോവുക, അവിടെ ജനകൻ എന്നൊരു മഹാരാജാവുണ്ട്, അദ്ദേഹത്തെ സമീപിച്ചാൽ സംശയം തീർക്കും. ഉടൻ തന്നെ ശുകബ്രഹ്മർഷി മിഥിലയിലേക്ക് പോയി. സർവജ്ഞനായ മിഥിലൻ ശുകന്റെ വിരാഗതയെ പരീക്ഷിക്കുവാൻ തീർച്ചപ്പെടുത്തിക്കൊണ്ട് അത് പരീക്ഷിച്ച് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചു. ബ്രഹ്മജ്ഞാനം വിലപിടിച്ചതാണ്. തികച്ചും അർഹതയുണ്ടെന്ന് ബോധ്യം വന്ന ഒരാൾക്ക് മാത്രമേ അനുഭവരസികനായ ഗുരു അതിനെ കൊടുക്കുകയുള്ളൂ.
ഈ ലോക ജീവിതത്തിലുള്ള തീവ്ര വിരാഗതയാണ് മുഖ്യമായ അർഹത. വിഷയങ്ങളിൽ ഇച്ഛയുള്ള ഒരാൾക്ക് ബ്രഹ്മവിജ്ഞാനം കിട്ടുകയുമില്ല. കിട്ടിയാലും രാവണന് സീതയെ കിട്ടിയതുപോലെയാകും. ശിഷ്യൻ്റെ വൈരാഗ്യാദി ഗുണങ്ങളെ പരീക്ഷിച്ചറിയാൻ ഗുരുവിൻ്റെ ഒരു കടമയായിട്ട് കൂടി ഈ വിഷയത്തിൽ കണക്കാക്കിക്കൊണ്ട് ജനകൻ ശുകനെ എല്ലാ വിഷയങ്ങളിൽ നിന്നും അകറ്റിയും അടുപ്പിച്ചും ജീവിപ്പിച്ചു. രണ്ട് ഭാവത്തിലും ഒരു മാറ്റവും കണ്ടില്ല. കുറേ ദിവസം അരമനയ്ക്ക് പുറത്ത് യാതൊരു വിഷയങ്ങളും കിട്ടാൻ വയ്യാത്ത തോതിൽ നിർത്തി. പിന്നെ സർവ്വ വിഷയസമ്പന്നമായ അരമനയ്ക്കുള്ളിൽ അന്തഃപുര സ്ത്രീകളെ കൊണ്ട് പല പ്രകാരത്തിൽ ശുശ്രൂഷിപ്പിച്ചു നോക്കി. രണ്ട് സമയത്തും തുല്യഭാവമല്ലാതെ യാതൊരു ഭാവഭേദവും ശുകനിൽ കണ്ടില്ല. വിഷയങ്ങളെ കിട്ടാത്തപ്പോഴും പരിഭ്രമമോ ആവലാതിയോ ഇല്ലാതെയും ധാരാളം കിട്ടിയപ്പോൾ സന്തോഷവും അത്യുത്സാഹവും ഇല്ലാതെയും വിഷയങ്ങളെയോ ശരീരധർമ്മങ്ങളെയോ പറ്റി യാതൊരു ചിന്തയും ഇല്ലാതെയും അത് തീവ്ര വൈരാഗ്യത്തിൻ്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്യന്തം വിരക്തനായി തീർന്ന ശുകബ്രഹ്മർഷിക്ക് ബ്രഹ്മജ്ഞാനത്തിന് അർഹതയുണ്ടെന്ന് ബോധ്യമാക്കിക്കൊണ്ട് തൻ്റെ സമീപത്തേക്ക് എത്തിച്ചിരിക്കുന്ന മഹർഷിമാർ എത്തിച്ച ശ്രീരാമചന്ദ്രസ്വാമിയെ ശുകനെ പരീക്ഷിച്ചതുപോലെ പരീക്ഷിച്ചിട്ട് ഉപദേശങ്ങൾ കൊടുക്കുവാൻ തുടങ്ങി. ആദ്യം തന്നെ ഗുരുമുഖത്തു നിന്നല്ലാതെ തന്നെത്താൻ ഗ്രഹിക്കാൻ ഇടവന്നതുകൊണ്ടാണ് ഈ സംശയം നേരിട്ടത്. മനസ്സിലാക്കി കഴിഞ്ഞത് പരമസത്യമായാലും ഉള്ളിലെ അപൂർണത കൊണ്ട് അത് ശരിയാണോ എന്ന സംശയം എല്ലാവർക്കും ഉണ്ടായിരിക്കും. യാതൊരു അസുഖമില്ല എന്ന് ഡോക്ടർ പരിശോധിച്ച് പറഞ്ഞാലും പിന്നെയും രോഗിക്ക് ടെൻഷനാണ്. കാരണം വിശ്വാസമില്ല. പരമതത്വം ഗ്രഹിച്ചത് സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചാൽ മതി, എല്ലാ സംശയങ്ങളും തീരും. ഇതാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. രാമേന്ദ്രൻ്റെ ഈ അവസ്ഥ തത്വബോധമുണ്ടായിട്ടും തത്വാവസ്ഥിതിയോ വിശ്രാന്തിയോ ഇല്ലാത്തതുകൊണ്ട് അസ്വസ്ഥനായി. സജ്ജനമുഖങ്ങളിൽ നിന്ന് തത്വത്തെ കേൾക്കുമ്പോൾ ഉത്ബുദ്ധനാവും. അപ്പോൾ തത്വാവസ്ഥ സ്ഥിതിയും വിശ്രാന്തിയും കിട്ടും. അതിനാൽ സർവജ്ഞനും ബ്രഹ്മപുത്രനുമായ വസിഷ്ഠൻ യുക്തികളെ കൊണ്ട് രാമേന്ദ്രന് വന്നു ചേർന്ന ജാഡ്യത്തെ അകറ്റി തത്വത്തെ ബോധിപ്പിക്കാൻ ഉപദേശിക്കാൻ അർഹതയുള്ള ഗുരുവും ഗ്രഹിക്കാൻ പ്രാപ്തനായ ശിഷ്യനും കൂടിച്ചേർന്ന് നടക്കുന്ന ഉപദേശം ഉത്കൃഷ്ടമായ ഫലത്തെ ചെയ്യും. ഇവിടെ വസിഷ്ഠ മഹർഷി അർഹതയുള്ള ഗുരുവും ശ്രീരാമേന്ദ്രൻ അർഹതയുള്ള ശിഷ്യനുമാണ്. അതിനാൽ അവരന്യോന്യം കൂടിച്ചേർന്ന ഈ സജ്ജന സഭയിലെ ഈ വലിയ സത്സംഗം ചോദ്യോത്തര സ്വരൂപമായ ജ്ഞാനോപദേശം ശ്രോതാക്കൾക്ക് നല്ല അറിവിനെ തരും എന്നുള്ളത് കൊണ്ട് ശ്രീരാമേന്ദ്രസ്വാമിയും വസിഷ്ഠരും തമ്മിലുള്ള ചോദ്യോത്തരങ്ങൾ മാനവരാശിക്ക് ആകമാനം ഉള്ള ഉപദേശമാണ്. വൈരാഗ്യമാണ് ഒന്നാമത്തെ പ്രകരണം. ബ്രഹ്മജ്ഞാന ജിജ്ഞാസ ഒരാൾക്ക് മാത്രം വൈരാഗ്യമുണ്ടാവണമെന്ന് ഈ പ്രകരണം കൊണ്ട് വ്യക്തമാക്കുന്നു. ഇപ്പോൾ ദൂരെയുള്ള ഒരാൾക്ക് മറ്റൊരു സ്ഥലത്തെത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ അയാൾ തൻ്റെ ആഗ്രഹം സാധിക്കാൻ ആദ്യം തന്നെ ആദ്യത്തെ സ്ഥലത്തു നിന്ന് വിടാൻ തയ്യാറാകണം. ആദ്യത്തെ സ്ഥലത്തു നിന്ന് വിടാതെ യാത്ര പുറപ്പെടാതെ മറ്റൊരു സ്ഥലത്ത് എത്തിച്ചേരുകയില്ല. ഇതുപോലെ ലോക സംസാര ജീവിത ഭ്രമത്തിൽ നിന്ന് വിടാതെ ആർക്കും പരാനുഭൂതിയിലെത്താൻ സാധ്യമല്ല. ഈ ലോക ജീവിതത്തിൽ നിന്ന് സംസാരത്തിൽ നിന്ന് വിടലാണ് ഒന്നാമത്തേതും മുഖ്യവുമായ കാര്യം. അതിനെയാണ് വിരാഗത അല്ലെങ്കിൽ വൈരാഗ്യം എന്ന് പറയുന്നത്. വൈരാഗ്യം കൊണ്ട് സംസാരത്തിൽ നിന്ന് വിടുമ്പോൾ മാത്രമേ ജ്ഞാനം കൊണ്ട് ശ്രേഷ്ഠമായ അനുഭൂതിയിലെത്താൻ പോവുകയുള്ളൂ. വേദാന്ത ശാസ്ത്രങ്ങളൊക്കെ തന്നെ പഠിച്ചാലും തപസ് ചെയ്താലും യോഗിയായാലും വൈരാഗ്യത്തിൻ്റെ കുറവ് കൊണ്ട് മിക്കപ്പോഴും അനുഭൂതിയിൽ എത്തുവാൻ സാധിക്കാറില്ല. അതിനാൽ അറിവിന് മുഖ്യമായ ഉപാധി ജ്ഞാനവൈരാഗ്യമാണ്. തീവ്ര വൈരാഗ്യമുള്ള ഒരാൾക്ക് മറ്റൊന്നുമില്ലെങ്കിലും ജ്ഞാനമുണ്ടാവാം. നിറച്ച് വെള്ളം ഒരു പാത്രത്തിൽ നിന്ന് കുറേ വെള്ളമെടുത്താൽ ഒഴിഞ്ഞ സ്ഥലത്ത് പ്രയത്നം കൂടാതെ തന്നെ വായു നിറയുന്നത് പോലെ ഈ സംസാര വസ്തുക്കളെ കൊണ്ട് നിറഞ്ഞ മനസ്സിൽ നിന്ന് ചിലതിനെയൊക്കെ അകറ്റിയാൽ ഒഴിഞ്ഞ സ്ഥലത്ത് ഈശ്വരഭാവം അല്ലെങ്കിൽ ആത്മജ്ഞാനം സ്വാഭാവികമായി പ്രവേശിക്കും.
വെള്ളം നിറച്ചുള്ളപ്പോൾ എപ്രകാരം വായുവിന് പാത്രത്തിൽ നിറയാൻ കഴിയില്ലയോ, അതുപോലെ സംസാര വസ്തുക്കളെ കൊണ്ട് ചിത്തം നിറഞ്ഞിരിക്കുമ്പോൾ മറ്റൊന്നിനും അവിടെ പ്രവേശിക്കുവാൻ സാധിക്കാതെ വരും. ഇതാണ് തീവ്ര വൈരാഗ്യം കൊണ്ടേ ജ്ഞാനമുണ്ടാവൂ എന്ന് പറയുവാൻ കാരണം. ജ്ഞാനത്തിനും സംസാരത്തിനും ഉപാധി മനസ്സാകുന്ന അല്ലെങ്കിൽ ചിത്തമാണ്. അതിൽ ഒന്ന് നിറഞ്ഞിരിക്കുമ്പോൾ മറ്റൊന്നിന് അതിനകത്ത് പ്രവേശിക്കുവാൻ വയ്യ. സംസാരത്തെ അകറ്റി ചിത്തത്തെ ഒഴിവാക്കലാണ് വൈരാഗ്യം കൊണ്ട് സാധിക്കേണ്ടത്. ചിത്തം കേവലം ചിതാകാശം പോലെ നിർമ്മലമായി തീർന്നാൽ ആത്മജ്ഞാനത്തിന് പ്രയത്നം ആവശ്യമേയില്ല. ആത്മജ്ഞാനത്തെ സാധിപ്പിക്കുന്നു വൈരാഗ്യം എന്ന് നാം അറിയണം. വൈരാഗ്യമെന്നാൽ അതൊരു വലിയ കാര്യമാണ്. തെറ്റുകളോടുള്ള അകൽച്ച, അതാണ് വിരാഗത. ആത്മജ്ഞാന പ്രതിപാദനം ആരംഭിക്കുന്നതിന് മുമ്പ് വൈരാഗ്യമെന്ന പ്രകരണത്തെ ഒന്ന് ശരിക്കും മനസ്സിലാക്കിയാൽ അതൊരു വലിയ വിജയം തന്നെയായിരിക്കും എന്ന് ഭഗവാനോട് വസിഷ്ഠ മഹർഷി അരുളി ചെയ്തു. എങ്ങനെയാണ് ബ്രഹ്മസൃഷ്ടിയായ ജ്ഞാനം ഉണ്ടാവുന്നത്? നമുക്ക് ഒരിടത്തേക്ക് കടന്നു ചെല്ലണമെങ്കിൽ അവിടുത്തെ കാവൽക്കാരെ സ്വാധീനിക്കണം. അതുപോലെ മോക്ഷമാകുന്ന രാജധാനിക്ക് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും അടക്കമാണ് വേണ്ടത്. അതിനെ ശമം എന്ന് വിളിക്കും. തത്വവിചാരം, സന്തോഷം, സജ്ജനങ്ങളുമായിട്ടുള്ള കൂടിച്ചേർച്ച, ഇങ്ങനെ നാല് ദ്വാരപാലകർ, നാല് കാവൽക്കാർ നമ്മുടെ മനസ്സിന് ഉണ്ട് ചുറ്റും. അവരെ സ്വാധീനിച്ചാൽ വളരെ സുഗമമായി ജ്ഞാനത്തിന് അകത്ത് കടക്കാൻ സാധിക്കും. അവരെ നാലാളുകളെയും വശത്താക്കാൻ വിഷമമാണെങ്കിൽ ചിലരെയെങ്കിലും സ്വാധീനിക്കണം. അതായത് ജന്മസാഫല്യമായ അനർഘ്യ കൈവല്യപ്രാപ്തി സാധിക്കണമെങ്കിൽ ആദ്യം തന്നെ സംസാരവുമായുള്ള ബന്ധം ചുരുക്കണം. ലോകജീവിത സംസാരത്തിൽ ശക്തിയായി ബന്ധപ്പെട്ടിരിക്കുന്ന കാലത്തോളം സംസാര അനുഭവം നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. മനസ്സും ഇന്ദ്രിയങ്ങളും മുഖേനയാണ് സംസാരത്തോട് ബന്ധിക്കുന്നത്. അതിനാൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അടക്കണം. ആ അടക്കം സ്ഥിരമായി നിലനിൽക്കണമെങ്കിൽ താൻ ശരീരമല്ല ആത്മാവാണെന്ന ബോധ്യം വരണം. ഈ സംസാരമില്ലാത്തതാണ്, അത് ബോധ്യം വരണം. തത്വവിചാരം കൊണ്ട് ആ ബോധം ഉണ്ടായി മനസ്സിൽ ഉറപ്പിക്കണം. അതിനാൽ ഞാൻ ആരാണ്, ഈ പ്രപഞ്ചം എങ്ങനെയുണ്ടായി, മരണമെന്നാൽ എന്താണ്, മരണാനന്തരം ഞാൻ എവിടെ പോവും എന്നിങ്ങനെ എപ്പോഴും തന്നെയും തൻ്റെ അനുഭവങ്ങളെയും സംബന്ധിച്ച തീക്ഷ്ണമായ വിചാരം ചെയ്തുകൊണ്ടിരിക്കണം.
വിചാരങ്ങൾ വേണ്ടത്ര വളരുമ്പോൾ വസ്തുബോധമുണ്ടാവും. വസ്തുതാബോധം നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉപാധികളുടെ ധർമ്മമായ ദുഃഖമല്ല, ആത്മാവിൻ്റെ ധർമ്മമായ ആനന്ദമാണ് നമ്മുടെ അനുഭവമെന്ന് ബോധ്യമാകും. അപ്പോൾ എല്ലാ സമയത്തും സന്തുഷ്ടനായിരിക്കാൻ വിഷമമില്ല. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ഒരു ദൃഢത ഉള്ളിലുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് സജ്ജനങ്ങളുടെ സമ്പർക്കവും നമുക്ക് കിട്ടും. അതുകൊണ്ട് ഇടയ്ക്കെങ്കിലും നല്ല സത്സംഗം ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ ജീവിക്കുന്ന ഒരാൾക്ക് ആ ശമം, അതായത് ഇന്ദ്രിയങ്ങളുടെ മനസ്സിൻ്റെ അടക്കം ഉണ്ടാവും. പിന്നെ ശമവും വിചാരവും സന്തോഷവും സത്സംഗവുമാകുന്ന നാല് ദ്വാരപാലകന്മാരും നമുക്ക് സ്വാധീനമാകും. എന്ന് വെച്ചാൽ മുൻപറഞ്ഞ തോതിൽ ജീവിച്ചാൽ കാലം കൊണ്ട് ദുഃഖം മാറി ആനന്ദിക്കുവാൻ, ആനന്ദം അനുഭവിക്കുന്ന നല്ല ജീവിതം മുക്തിയോടുകൂടി സാക്ഷാത്കരിക്കപ്പെടും. അതിന് യാതൊരു തടസ്സവുമില്ല. ഈ അവസ്ഥയിലെത്തണമെങ്കിൽ ആദ്യം അജ്ഞാനത്തിൻ്റെ ദുരിതം മനസ്സിലാക്കി വിജ്ഞാനം ഉണ്ടാവണം. അതിന് സൽബുദ്ധി വേണം. നമ്മുടെ പ്രജ്ഞയെ കൊണ്ട് തന്നെ വേണം തെറ്റിനെ നശിപ്പിക്കാൻ. മോക്ഷത്തിൻ്റെ പരിശ്രമത്തിൽ ആദ്യം തന്നെ സത്വസമ്പുല്ലവും നിശിതവുമായ ബുദ്ധിയാണ് സമ്പാദിക്കേണ്ടത്. അതിന് ശരിയായ ശാസ്ത്ര പഠനം, സത്സംഗം, തപോ അനുഷ്ഠാനം ഇതൊക്കെ ഉണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സൂക്ഷ്മമായ സത്യസമ്പുല്ലമായ നിശിതവുമായ ബുദ്ധി കൊണ്ട് വളരെ വേഗത്തിൽ അജ്ഞാനത്തെ ഭേദിച്ച് സത്യമായ തത്വത്തെ പ്രാപിക്കാൻ കഴിയും. ഒന്നും ചെയ്യാതെ അലസനായി ഈ ലോക ജീവിതത്തിൽ തന്നെ മുഴുകി കഴിയുന്ന ഒരാൾക്ക് പലതരത്തിലുള്ള ക്ലേശങ്ങളെ ഇഹത്തിലും പരത്തിലും അനുഭവിക്കേണ്ടി വരും. ശാസ്ത്രജ്ഞാനവും ഗുരു ഉപദേശവും അഭ്യാസവും വേണ്ട പോലെ സാധിച്ച ഒരാൾക്ക് കാലം കൊണ്ട് അനുഭവം പ്രകാശിക്കും. ഇത് മൂന്നും വേണ്ട പോലെ ഉണ്ടാവുകയാണ് വേണ്ടത്. ശാസ്ത്രജ്ഞാനം വളരെ കുറവാണെങ്കിലും വേണ്ട പോലെ ഉണ്ടാവുന്നുവെങ്കിൽ അല്പമെങ്കിലും ആ ശാസ്ത്രജ്ഞാനം കിട്ടുവാനുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടായാൽ മതി. അതുമല്ലെങ്കിൽ മൂർഖരായി ഭവിക്കും. ഒരു ഭിക്ഷാപാത്രം കയ്യിലെടുത്ത് ഭിക്ഷയ്ക്ക് നടന്ന് ഭിക്ഷ വാങ്ങി ജീവിക്കുന്നതിനേക്കാളും കഷ്ടമാണ് മൂർഖന്മാരുടെ ജീവിതം. സാമാന്യമായ ഈ സനാതനധർമ്മ സംസ്കാരം കിട്ടിയ ഒരാൾ ഈ ശാസ്ത്രത്തെ പഠിക്കുന്ന പക്ഷം മൂർഖത നീങ്ങി വസ്തുതാപ്രാപ്തി, യാഥാർത്ഥ്യബോധം ഉണ്ടാകും. ധനമുണ്ടായതുകൊണ്ടോ വീടുണ്ടായതുകൊണ്ടോ ബന്ധുജനങ്ങൾ ധാരാളമുള്ളതുകൊണ്ടോ വിവിധങ്ങളായ കർമ്മങ്ങൾ ഉണ്ടായിട്ടോ ഒന്നും ആർക്കും സമാധാനം കിട്ടില്ല. ഇതുവരെ ആർക്കും കിട്ടിയിട്ടുമില്ല. മനോജയം ഒന്നുകൊണ്ട് മാത്രമേ സംതൃപ്തിയും സമാധാനവും ഉണ്ടാവുകയുള്ളൂ.
തൃഷ്ണ, ദുഃഖം, ആധി ഇവ കൊണ്ടുള്ള ഉപദ്രവമാണ് ഉള്ളത്. അത് ചിത്തജയം കൊണ്ടല്ലാതെ സാധിക്കുകയില്ല. ശമം കൊണ്ട് ചിത്തമടക്കം. ശാന്തമായ ഒരാളുടെ കുളിർമയും സുഖവും മറ്റൊന്നുകൊണ്ട് കിട്ടാൻ പോകുന്നില്ല. അതിനാൽ മോക്ഷദ്വാരപാലന്മാരിൽ പ്രധാനയായ ശമത്തെ എങ്ങനെയും സ്വാധീനിച്ച് വശത്താക്കണം. നാം കേ കാണുന്ന, കേൾക്കുന്ന, തൊടുന്ന, മണക്കുന്ന, രസിക്കുന്ന എല്ലാം ഈ സംസാരത്തിലെ അനുഭവങ്ങളാണ്. എത്ര അനുഭവിച്ചാലും അതൊന്നും നമുക്ക് തൃപ്തി തരുന്നുമില്ല. ഈ ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഉപശമം വന്നവൻ്റെ ചിത്തത്തിന് യാതൊരു ഭാവഭേദവും ഉണ്ടാവുകയില്ല. ചന്ദ്രൻ്റെ കിരണങ്ങൾ പോലെ നല്ല സ്വച്ഛ നിർമ്മലമായ കുളിർമയുള്ള ആനന്ദശ്വാസം, ടെൻഷനും ഭയവും ഇല്ലാതെ, ശത്രുതയും അസൂയുമില്ലാത്ത ഒരു ശ്വാസം, അതിനോളം വലിയ ധനം മറ്റൊന്നും തന്നെയില്ല. മരണത്തെയും ഉത്സവത്തെയും യുദ്ധത്തെയും തുല്യഭാവത്തിൽ കാണുന്നവനാണ് ശാന്തചിത്തൻ. തപസ്വികളെക്കാളും ജ്ഞാനികളെക്കാളും കർമ്മികളെക്കാളും രാജാക്കന്മാരെക്കാളും ബലവാന്മാരെക്കാളും ഗുണാഢ്യന്മാരെക്കാളും ശ്രേഷ്ഠനാണ് മനസ്സിന് ശമം കൊണ്ട് ശാന്തി വന്നവൻ. ഉപശമമാകുന്ന അമൃതത്തോടു തുല്യമായി ഈ ലോകത്തൊന്നും തന്നെയില്ല. അതുള്ളവരാണ് മഹാത്മാക്കൾ. ശാസ്ത്രജ്ഞാനം കൊണ്ട് ബുദ്ധിയെ സംസ്കരിക്കാം, ശരിയായ തത്വവിചാരം കൊണ്ട് ബുദ്ധിയെ വളർത്തുകയും ചെയ്യാം. അങ്ങനെ വളർന്നാൽ ഉപശമത്തെ പ്രാപിക്കാൻ പറ്റും. നിശിതമായ ബുദ്ധി കൊണ്ട് തീക്ഷ്ണമായ തത്വവിചാരത്തെ ചെയ്യുന്നുവെങ്കിൽ സ്വയം അറിവ് ഉള്ളിൽ തന്നെ ഉണ്ടാകും. ഞാൻ ആര്, ഈ ലോകമെന്ത്, എങ്ങനെയുണ്ടായി, എങ്ങനെ ഇല്ലാതാവും, ഈ രൂപത്തിലാണ് തത്വവിചാരം വരുന്നത്. അതുണ്ടായാൽ ക്രമേണ എല്ലാം അറിയാറാവും, പരമപദത്തെയും അറിയും. അറിവില്ലായ്മയാകുന്ന ഈ ദുഃഖസമുദ്രത്തിൽ തപ്പിത്തടഞ്ഞ് ജനനമരണങ്ങളാകുന്ന കുണ്ടും കുഴിയും കുന്നും കയറി വലിയുന്ന അജ്ഞന്മാർക്ക് ആത്മവിചാരം മാത്രമാണ് ശരിയായ വെളിച്ചം. ഇതിനു പുറമേ നമ്മുടെ സംസാരം വളരുന്നതിന് ഒരാൾക്ക് ആദ്യം മുതലേ അവസാനം വരെ ഉപകരിക്കുന്ന ഒരേ ഒരു ഉപകരണം സജ്ജന സംസർഗമില്ലായ്മയാണ്. അതുകൊണ്ട് ഏതു വിധത്തിലും സജ്ജനങ്ങളുമായി സത്സംഗം നടത്തണം.